അല്ല, ഞാൻ നിങ്ങൾ പറയുമ്പോഴറിയണം. പറഞ്ഞ സുരേഷാണോ?
അതെ,
സുരേഷൊക്കെ പറഞ്ഞാൽ അത് അവസാന വാക്കാണ്. അദ്ദേഹം BJPയുടെ അത്യുന്നത നേതാവാണിപ്പോൾ. അതിനെ തർക്കിക്കാൻ ആർക്കാ കഴിയുക? ഞാനെന്തായാലും ഇല്ല തർക്കത്തിന്.
ഈ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട താങ്കൾ ആദ്യം പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് ഏതെങ്കിലും തരത്തിൽ നേതാക്കളുടെ ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ അതിലെ നേതാക്കളുടെ ഇടപെടൽ വേണമെന്നോ ആ സഹകരണ സംഘം BJPയുടേതാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. സഹകരണ സംഘത്തിൽ വായ്പ എടുത്ത് ലക്ഷങ്ങളോളം വർഷങ്ങളായിട്ട് അടയ്ക്കാതെ കിടക്കുന്ന ആൾക്കാരെ BJPയുടെ നേതാക്കളായി ബഹുജനങ്ങളുടെ മുമ്പിൽ കൊണ്ടു നടക്കരുതെന്ന് മാത്രം സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ BJPയുടെ എല്ലാം വാങ്ങിച്ചത് അങ്ങനൊന്നും പറഞ്ഞില്ല. ആ പേസ്റ്റ് ഒന്നുകൂടെ വായിച്ചാൽ മനസ്സിലാവും.
അത് ഈ നേതാക്കൾ
അവിടെ അനിലിന്റെ തിരുമല അനിലിന്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞത്. അതേ ഒരു മാനസികാവസ്ഥ
അല്ല, അനിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരും നിക്ഷേപങ്ങൾ മടക്കി വാങ്ങാൻ വരുന്നവരോടുള്ള നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഈ നിക്ഷേപകരോട്. അപ്പോൾ ആ ഒരു പ്രതിസന്ധിയാണ് അനിൽ നേരിട്ടത്. അതേ അവസ്ഥയാണ് ഞാൻ നേരിടുന്നതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത്
അല്ല, ഇതിൽ ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്ത BJPക്കാരുടെ ഉൾപ്പെടെ പേരുകൾ വെളിപ്പെടുത്തുമെന്ന്
അല്ല, ഞാൻ BJPക്കാരുടെ എല്ലാ പേരും വെളിപ്പെടുത്തുമെന്നൊന്നും പറഞ്ഞില്ല. നേതാക്കളായിട്ടുള്ളവരുടെ അല്ല, BJP പ്രവർത്തകർ 10 സാധാരണ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. ലോണുകൾ അടയ്ക്കാത്തത് വർഷങ്ങളോളം, ഇപ്പം നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ് ലോൺ എടുക്കുന്നത്. തിരിച്ചടയ്ക്കാനും ഒരു പരിധി വരെ ഒരു വൃത്തി സമയം വരെ ആകാം. പക്ഷേ ഇത്രയും പ്രതിസന്ധി നേരിടുന്ന ഒരു സംഘത്തിൽ ഉത്തരവാദിത്തമുള്ള നേതാക്കളായിരിക്കുന്നവർ പൈസ അടയ്ക്കണ്ടേ? അത് ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
അത് നേതാക്കളിൽ ഏത് തലം വരെ ഉള്ളവർ?
അതൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അത് ഞാൻ എന്തായാലും വെളിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അപ്പം നിശ്ചിത സമയമാവട്ടെ, അടയ്ക്കുന്നില്ലെങ്കിൽ നോക്കാം.
ചേട്ടാ, ഒരു സംസ്ഥാന സെക്രട്ടറി ഒപ്പം ഒരു പിന്നെ സെല്ലിന്റെ ഒരു ഭാരവാഹി അടക്കമുള്ളവർ ഉണ്ട് എന്ന് പറയുന്നു.
ആ
സംസ്ഥാന സെക്രട്ടറി ആരെന്നും സെല്ലിന്റെ ഭാരവാഹി ആരെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങ് ഇനിയും പറയാൻ മടിക്കുന്നത്? എന്താണ്?
അല്ല, ലക്ഷങ്ങളല്ലേ, ലക്ഷങ്ങളാണല്ലോ.
ഒരു ഇടപെടൽ പ്രതീക്ഷിക്കുന്നുണ്ടോ നേതൃത്വത്തിന്റെ ഭാഗത്ത്?
ഒരു രാത്രി കൊണ്ടൊന്നും മറിക്കാൻ പറ്റില്ല. 10-15 വർഷമായി അടയ്ക്കാതിരിക്കുന്നവർക്ക് കുറഞ്ഞത് രണ്ടാഴ്ച സമയമെങ്കിലും കൊടുക്കണ്ടേ? അത്രയേ ഉള്ളൂ.
അല്ല, അതൊരു സമയം കൊടുക്കലായിരുന്നോ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്?
അതെ, സമയം കൊടുക്കലാണ്, ഓർമ്മപ്പെടുത്തലാണ്.
ശരി, അതിനുശേഷം എന്തെങ്കിലും?
അതാണ് ഞാൻ പറഞ്ഞത്. അതിന് ശേഷം ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അവരെ അടയ്ക്കും 15-ാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. നോക്കാം. നേതാക്കളൊന്നുമല്ല, നേതാക്കളിൽ നിന്നൊന്നുമല്ല, അവരുടെ
അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ? അല്ല, ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ ഈ വായ്പ എടുത്ത് അടയ്ക്കാത്ത ഈ നേതാക്കൾ?
അല്ലല്ല, അവരെ നേരിട്ടൊന്നും ഉറപ്പൊന്നും തന്നിട്ടില്ല. ചില സൂചനകളുണ്ട് അങ്ങനെ.
ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഏതെങ്കിലും BJP നേതാക്കൾ ഈ നേതൃനിരയിലുള്ള ആളുകൾ വിളിക്കുകയോ എന്തെങ്കിലും നീക്കം നടത്തുകയോ ചെയ്തു?
ആ ഇല്ല, അദ്ദേഹം പറയുന്ന പോലെ ഞാൻ അതിനകത്തൊന്നും അല്ലല്ലോ, പിന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഇപ്പോഴാണ് അത് അങ്ങനെ എനിക്ക് ബോധ്യം വന്നത് ഇപ്പോഴാണ്.
അല്ല, BJPയിലാണ് ഇപ്പൊ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു.
ആ
അപ്പൊ ഈ BJPയുടെ തിരുവനന്തപുരത്ത് തന്നെ മുമ്പ് BJP ആവുന്നതിന് മുമ്പ് മുന്നണിയായിരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് ആദ്യത്തെ കൗൺസിലർമാർ ഒരാളാണ് താങ്കൾ. അപ്പൊ ഇനിയിപ്പം BJPയിൽ ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ഇനി എന്താണ് പരിപാടി?
ഇനി എന്താണെന്നറിയില്ല. റേഷൻ മുടക്കിയിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ഇനി റേഷനും ഗ്യാസും എല്ലാം കിട്ടുമെങ്കിൽ കുഴപ്പമില്ല. അതുകൂടെ മുടക്കിയിട്ടുണ്ടെങ്കിലാണ് പ്രശ്നം. നോക്കാലോ.
ഈ തെരഞ്ഞെടുപ്പ്
ഈ തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ 91-ൽ ഈ കേരളം രാജ്യക്ക് വോട്ട് നേടിക്കൊടുത്ത സമയത്ത് ആ സമയത്ത് അതിന്റെ മുന്നിൽ നിന്ന ആളാണ്.
84-ൽ ആ കൺവീനറായിരുന്നു, ഇലക്ഷൻ കൺവീനറായിരുന്നു.
ഇത്രയും വർഷം ഈ കൺവീനറായിരുന്നു. ഇത്രയും വർഷത്തെ പ്രവർത്തന പരിചയമുള്ള നേതാവല്ല എന്ന് പറയുമ്പോൾ വിഷമം തോന്നിയോ കേട്ടോ?
ഏയ്, പറയുന്ന ആൾ നേതാവായതുകൊണ്ട് എനിക്ക് പരാതിയില്ല.
തിരുവനന്തപുരത്ത് നിന്നുള്ള പുതിയ ജനറൽ സെക്രട്ടറിക്ക് അങ്ങേ അറിയില്ല എന്നാണ് പറയുന്നത്.
ആയിരിക്കും. ഏയ്, അതൊന്നും കുഴപ്പമില്ല. ഒരുപാട് തിരക്കുകളല്ലേ. ഞങ്ങളൊക്കെ BJP വരുമ്പോൾ BJP അധികാരത്തിലൊന്നുമില്ല. ഒന്ന് ആദ്യം 84 ഇലക്ഷൻ 2 MP മാരായിരുന്നു BJP. അന്ന് BJPക്ക് തിരക്കുകളൊന്നുമില്ല, എല്ലാ പ്രവർത്തകർക്കും തമ്മിൽ തമ്മിലൊക്കെ അറിയാമായിരുന്നു. ഇപ്പോൾ അതല്ലല്ലോ BJP. ഇപ്പം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ കരുതുന്നത്? വലിയ ഉത്തരവാദിത്വവും വലിയ ഭാരിച്ച ചുമതലകളൊക്കെ ഉള്ള ആളല്ലേ. അദ്ദേഹം അറിയില്ല എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല, അതൊക്കെ സ്വാഭാവികം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സുമാരായിട്ട് അവിടെ നമ്മുടെ പോലീസ് പതിവായിട്ട് നമ്മളായിട്ട് കാണുകയും ഒരുപാട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ എന്താണ് ഒരു പറയുന്നത്? പാർട്ടിയിലൊക്കെ
സുരേഷിനെ കാണുമ്പോൾ ചോദിക്കുക, എനിക്കറിയില്ല. അല്ല, എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയും? അറിയില്ല ഗിരീഷേ.
താങ്കളെ ഈ പരിപാടിക്കൊന്നും വിളിക്കാറില്ല, ഇപ്പോഴത്തെ BJPയുടെ പരിപാടികൾ.
അപ്പം അത്യാവശ്യമായി
അല്ല, താങ്കളെ പോലെ നമുക്ക് വളരെ പരിചിതമായ പരിപാടിക്കൊന്നും വിളിക്കാറില്ല.
ഞാൻ അറിയാറില്ല. ഇല്ല, വിളിക്കാറില്ല. ഇല്ല.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ തൊട്ട് BJPയുടെ ഇതായിട്ട് നമ്മൾ കാണുന്ന ആളാണ്.
ആ,
താങ്കളിങ്ങനെ സജീവമല്ല, താങ്കൾ അറിയില്ല എന്ന് പറയുന്നു,
അതെ, എന്നെ അറിയാറില്ല, പരിപാടിക്ക് അറിയാറില്ല.
അറിയിക്കാറുണ്ട്.
ഇല്ല.
അതേപോലെ തന്നെയാണ് തിരുമല അനിലിന്റെ സംഭവത്തിൽ ആകെ നടക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, പക്ഷേ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല.
അല്ല, പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വേറെ ഒരു നടപടി ഉണ്ടാകണമെന്നല്ല അനിൽ വിചാരിച്ചതെന്ന് ഞാൻ കരുതുന്നു. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. കാരണം പാർട്ടി എന്നും ചെയ്യാനില്ല ഇതിനകത്ത്. പക്ഷെ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത് പാർട്ടിയുടെ മുഖങ്ങളായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന നേതാക്കളുണ്ടല്ലോ, അവരിത്തരം സഹകരണ സംഘങ്ങളിൽ ഭീമമായ കുടിശ്ശിക ഇട്ടിട്ടുണ്ടെങ്കിൽ അടയ്ക്കാൻ പറയാം. അതേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ, പ്രതീക്ഷിക്കുന്നുള്ളൂ. അത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
പാർട്ടി ഒന്നുമല്ലാതിരുന്ന കാലത്ത് പാർട്ടിക്ക് വേണ്ടി ജീവനും രക്തവും നൽകിയ നേതാക്കളെ പുതിയ കാല തലമുറ അല്ലെങ്കിൽ നേതൃത്വം പരിഗണിക്കുന്നില്ല, അർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല എന്നല്ലേ അങ്ങ് പറഞ്ഞു വന്നതിന്റെ ചുരുക്കം.
അല്ലല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല.